ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. 50,000 സംവത്സരങ്ങളാണ്, 50,000 വർഷമാണ്, 50,000 കൊല്ലമാണ്. കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പടച്ചറബ് വിചാരണ ചെയ്യുന്നതായ മഹ്ശറയിലെ ഒരു ദിവസമെന്ന് പറയുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാന്റെ റസൂല് പറയുകയാണ്, യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീന അൽ ജന്നത. പാവപ്പെട്ടതാകുന്ന മണ്ണം കുഴിയിലുള്ളതാകുന്ന സഹോദര സഹോദരിമാരെ, വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. പാവപ്പെട്ടതാകുന്ന ജനകോടികൾ മുഴുവനും സ്വർഗത്തിലേക്ക് കടന്ന് അര ദിവസം കൂടി കഴിഞ്ഞിട്ടേ പണക്കാര് സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ. അഥവാ 25,000 കൊല്ലമെങ്കിലും എടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. 30ഉം 40ഉം 50ഉം 60ഉം 70ഉം ഈ കൊല്ലം ഈ ദുനിയാവിൽ ജീവിച്ചതിന്റെ പേരിൽ, ഈ ദുനിയാവിൽ നീ സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയതിന്റെ പേരിൽ പാവപ്പെട്ടവന്റെ കണ്ണീരപ്പാതെ, നിരാലംബർക്ക് അവലംബമാകാതെ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കാതെ, ഔലിയാക്കൾ ആദരിക്കാതെ, അമ്പിയാക്കൾ അനാദരിച്ചുകൊണ്ട് നടന്നവനല്ലയോ, മഹത്തുക്കളെ അനാദരിച്ചുകൊണ്ട് സമ്പത്ത് ഹറാമായ മേഖലകളിലേക്ക് ചെലവഴിച്ചവരല്ലയോ, വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ എന്ന് വേണ്ട, നിനക്ക് പറ്റുന്ന സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും മഹത്തുക്കളെ കുറിച്ച് മോശമാകുന്ന രീതിയിൽ സമ്പത്ത് ചെലവഴിച്ച് നടന്നവനല്ലയോ, പടച്ചറപ്പിന്റെ മാർഗത്തിലല്ലാതെ ഹറാമായ തലത്തിലേക്ക് സമ്പത്ത് ചെലവഴിച്ചവനല്ലയോ, ആഖിറത്തിൽ അദാബാണ്, അദാബാണ്. പാവപ്പെട്ടതാകുന്ന ജനകോടികൾ മുഴുവനും സ്വർഗത്തിലേക്ക് കടന്ന് 25,000 കൊല്ലത്തിന് ശേഷമാണ് പണക്കാർക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ പണമുണ്ടായാൽ തീർച്ചയായിട്ടും അദാബാണ്. പണം കൂടി വന്നാൽ വലിയ വിഷയമാണ്. ദുനിയാവിനോടുള്ള അമിതമായ മോഹവും താല്പര്യവും ഉണ്ടായാൽ അത് നമ്മുടെ ആഖിറത്തിൽ ഹിസാബ് കനക്കാൻ കാരണമായി തീരും. അതുകൊണ്ടല്ലേ വെള്ളിയാഴ്ച ദിവസം രണ്ടാമത്തെ റക്അത്തിൽ സുമ്മ ഇന്ന അലൈന ഹിസാബഹും, അവരുടേതാകുന്ന ഹിസാബ് നമ്മുടെ മേലാണ് എന്നർത്ഥം വരുന്ന ആയത്തൂതുമ്പോ നമ്മളെല്ലാവരും എന്ത് പറയും? അല്ലാഹുമ്മ യസ്സിർ അലയ്യ ഹിസാബി, അല്ലാഹുവേ എന്റെ വിചാരണ നീ എളുപ്പമാക്കി തരണേ അല്ലാ, നീ എളുപ്പമാക്കി തരണേ അല്ലാ. കാരണം മഹ്ശറിൽ ഒരു വ്യക്തിക്ക് ഹിസാബ് കനത്താൽ മന്നൂഖിശൽ ഹിസാബു ഉദിബ, ആരൊരുവന് വിചാരണ കനത്തോ അവൻ അദാബിലാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി പ്രത്യേകിച്ച് സമ്പത്തിന്റെ വിഷയത്തിൽ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് വലിയാകാനുള്ള പരിശ്രമങ്ങൾ ഓവറാക്കണ്ട, കാര്യങ്ങൾ നടന്നു പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലിയ ധനാഢ്യനാകുക, കോടിക്കണക്കിന് സ്വത്ത് എനിക്ക് വേണം, എനിക്ക് ഈ ദുനിയാവിൽ പാവപ്പെട്ടവൻ അടിച്ചമർത്തപ്പെട്ടു. ദലിത് സമൂഹവും പിന്നോക്ക വിഭാഗത്തിലുമുള്ള ഒരുപാട് പാവങ്ങൾ ഈ ഭൗതികമാകുന്ന ലോകത്ത് ആസ്വദിക്കാതെ, ഭൗതികമാകുന്ന ലോകത്ത് ആസ്വാദനങ്ങളുടെ തിരമാലകൾ തീർക്കാതെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നെരിപ്പോടുകൂടിയുള്ള ജീവിതം നയിച്ചു. നല്ല ഒരു വീടില്ല, നല്ലൊരു വാഹനമില്ല, നല്ലൊരു വസ്ത്രമില്ല. ഒരു പുതിയ പെരുന്നാൾ വരുമ്പോ ആ പെരുന്നാളിന്റെ സുദിനത്തിൽ അണിയത്തക്ക വിധത്തിലുള്ള മാന്യമായ ഒരു വസ്ത്രവിധാനം പോലുമില്ലാതെ പ്രയാസം അനുഭവിച്ചതാകുന്ന പാവപ്പെട്ടവന് പിന്നെന്ത് നീതിയാണുള്ളത്? അതുകൊണ്ട് നീതിമാനാകുന്ന പടച്ചറബ് പണക്കാരുടെ മുഴുവൻ വിചാരണ കഴിഞ്ഞിട്ടേ മഹശറയിൽ പാവപ്പെട്ടവന്റെ വിചാരണ കഴിഞ്ഞിട്ടേ പണക്കാരിലേക്ക് അള്ളാഹു തിരിയുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവന്റെ വിചാരണയുള്ളൂ. ദുനിയാവിൽ ചിലപ്പോൾ നീ മജിസ്ട്രേറ്റിനെയും കോടതി മുറികളെയും വക്കീലിനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ വിലക്കെടുത്തിട്ടുണ്ടാവും. എന്റെ വിചാരണ വേഗം കഴിയണം കേട്ടോ. ആ ഹാജിയാറെ തന്നെ കഴിച്ചേക്ക്, ഹാജിയാറുടെ ആദ്യം വിളിക്ക്, വേഗം തന്നെ വിളിച്ച് ഹാജിയാറെ വേഗം തന്നെ കോടതിയിൽ നിന്ന് ഇറക്കിപ്പോയി. മഹശറ അതൊന്നും നടക്കൂല. റബ്ബിന്റെ മുന്നിൽ ഈ പൈസയ്ക്കൊന്നും ഒരു വില പോകൂല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മനസ്സിലാക്കി വെച്ചോ, നിസ്സാരമായ കാര്യമല്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചതാകുന്ന ഒരുപാട് പണച്ചാക്കുകൾ ഈ ദുനിയാവിൽ ഉണ്ടായിട്ടുണ്ട് സ്വഹാബ. അവരാരും ഒരിക്കലും ആഖിറത്തും കരഗതമാക്കാൻ സാധിച്ചിട്ടില്ല. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഭൗതികമാകുന്ന ലോകത്ത് ആഡംബരാസ്വാദനങ്ങളിൽ മുഴുകി ജീവിച്ചതാകുന്ന ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് സ്വഹാബ. അവരാരും ആഖിറം കരഗതമാക്കാൻ സാധിച്ചിട്ടില്ല. അറിയില്ലേ നിങ്ങൾക്ക് ഫിർഔനിനെ എന്ന്? നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആരാണ് ഫിർഔൻ? പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ വജഅല അഹ്ലഹാ ശിയആ യസ്തളിഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിച്ചു തരുകയാണ്. ഭൗതിക ലോക ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിച്ചതാകുന്ന വ്യക്തിയായിരുന്നു ഫിർഔൻ.
ലഅനത്തുല്ലാഹി അലൈഹി ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ. സമ്പത്ത് കുമിഞ്ഞുകൂടിയപ്പോ പടച്ചറബിനെ മറക്കുകയാണ്. അഹങ്കാരിയായി, ധിക്കാരിയായി, തെമ്മാടിയായി ഭൗതിക ലോകത്ത് വലിയ ഉത്തുംഗമാകുന്ന സോപാനത്തിൽ വിരാജിച്ചുകൊണ്ട് റബ്ബിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ദുന്യാവിൽ കഴിയുകയാണ്. അല്ല പറയുകയാണ്, ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ. ഈ ദുന്യാവിൽ ഏറ്റവും അഹന്ത വെച്ചുകൊണ്ട്, അഹങ്കാരം വെച്ചുകൊണ്ട് ജീവിച്ചതായ വ്യക്തി ആരെന്നറിയുമോ? അത് ഫിർഔനാണ്, ഫിർഔനാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചതാകുന്ന റസാസിം എന്ന പേരുള്ളതാകുന്ന റംസീസ് രണ്ടാമനാണ്. ഫിർഔൻ എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടത്തിൽ ഈജിപ്തിന്റെ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനപ്പേരാണ് ഫിർഔൻ. അവരെ മുഴുവനും അടക്കി ഭരിക്കുന്ന വ്യക്തി. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചതാകുന്ന ഈ ഫിർഔൻ, അവന്റെ പേര് റസാസിം എന്നാണ്. ഇന്നും ഈജിപ്തിലേതാകുന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പുകളിലും ഈജിപ്തിലേതാകുന്ന മിക്ക കടകളിലൂടെയും പേരുകൾ നിങ്ങൾ പോയി നോക്കിയാൽ മതി. ഒരു മുസ്ലിം രാഷ്ട്രമായിട്ട് പോലും വർഷങ്ങൾക്കിപ്പുറം 3000 4000 സംവത്സരങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും ഫിർഔനിന്റെതാകുന്ന പേരുകളാണ് ഇപ്പോഴും അവിടെയുള്ളത്. റസാസിം ടെക്സ്റ്റൈൽസ് മിക്ക കടകളിലും പോയി നോക്കിൻ. അള്ളാഹു നമുക്ക് ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിലൊന്ന് പോകാൻ, ഒരുപാട് മഹാന്മാരുടെ, മഹത്തുക്കളുടെ, അമ്പിയാക്കളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ട ആ പുണ്യഭൂമിയിലൊന്ന് പോകാൻ, നമ്മുടെ മദ്ഹബിന്റെ ഇമാമായി ഇമാമിനെ ഷാഫി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്ന മഹദിയാകുന്ന നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മഹദി അന്ത്യവിശ്രമം ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാകുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തല, ബഹുമാനപ്പെട്ടവരുടെ ശിരസ് അടക്കം ചെയ്യപ്പെട്ടതായ പുണ്യമാക്കപ്പെട്ട നഗരമാണ് പവിത്രമാക്കപ്പെട്ടതാകുന്ന ഈജിപ്തിന്റെ മണ്ണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അവിടെ ഒന്ന് പോകാൻ തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. ഒരുപാട് മഹാന്മാർ, സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അടക്കമുള്ള ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ഉസ്താദാകുന്ന വക്കീ റളിയല്ലാഹുവിനടക്കമുള്ള ഒരുപാട് മഹാന്മാർ ഔലിയാക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന പുണ്യമാക്കപ്പെട്ട നഗരമാണ് ഈജിപ്തിന്റെ നഗരം. അവിടെ ഇപ്പോഴും കടകളിലുള്ള മിക്ക കടകളുടെയും പേര് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് അവസാനം ചെങ്കടൽ കൊണ്ടുവന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കൊന്നതാകുന്ന ഫിർഔൻ എന്ന് പറയുന്നതാകുന്ന അവന്റെ പേരാണ് റസാസിം. അവന്റെ പേര് ഇപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുക. ആലോചിച്ച് നോക്ക്. കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടവൻ. ഒരു സാദാസീത വ്യക്തിയല്ല. സമ്പത്ത് അഹങ്കരിച്ചപ്പോ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചവനാണ്. ഇന്ന ഫിർഔന അലാ ഫിൽ അർദ്, ഭൂമിയിൽ വലിയ അഹങ്കാരിയായി ധിക്കാരിയായി ജീവിച്ചവനാണെന്ന് വിശുദ്ധമായ ഖുർആൻ.
യഥാർത്ഥത്തിൽ ഇവന് ഈ സമ്പത്ത് എവിടുന്നാ കിട്ടിയത്?
യഥാർത്ഥത്തിൽ ഇവന് ഈ സമ്പത്ത് എവിടുന്നാ കിട്ടിയത്?
അതറിയണം.
അതറിയണം.
ഇവന്റെ അസിൽ എവിടുന്നാണ്?
ഇവന്റെ അസിൽ എവിടുന്നാണ്?
ഇവൻ യഥാർത്ഥത്തിൽ ഈജിപ്തുകാരനല്ല, മറ്റൊരു രാജ്യക്കാരനാണ്, ഇറാഖുകാരനാണ്.
ഇവൻ യഥാർത്ഥത്തിൽ ഈജിപ്തുകാരനല്ല, മറ്റൊരു രാജ്യക്കാരനാണ്, ഇറാഖുകാരനാണ്.
ഇറാഖിൽ നിന്ന് ഈജിപ്തിലേക്ക് കുടിയേറി പാർത്തവനാണ് ഫിർഔൻ, അഥവാ മൂസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ച റസാസിം റംസീസ് രണ്ടാമൻ എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാകുന്നവൻ.
ഇറാഖിൽ നിന്ന് ഈജിപ്തിലേക്ക് കുടിയേറി പാർത്തവനാണ് ഫിർഔൻ അഥവാ മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച റസാസിം റംസീസ് രണ്ടാമൻ എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാകുന്നവൻ.
മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
ഇറാഖിൽ നിന്ന് ഈജിപ്തിലേക്ക് വന്ന് അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന ഫറോവയുടെ മുന്നിൽ വന്ന് കൈനീട്ടി ഓച്ചാനിച്ച് എന്തെങ്കിലും തായോ എന്ന നിലയ്ക്ക് കൈനീട്ടി യാചിച്ചവനാണ്.
ഇറാഖിൽ നിന്ന് ഈജിപ്തിലേക്ക് വന്ന് അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന ഫറോവയുടെ മുന്നിൽ വന്ന് കൈനീട്ടി ഓച്ചാനിച്ച് എന്തെങ്കിലും തായോ എന്ന നിലയ്ക്ക് കൈനീട്ടി യാചിച്ചവനാണ്.
ഒരു ജോലിക്ക് വേണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവനാണ്.
ഒരു ജോലിക്ക് വേണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവനാണ്.
അവസാനം കനിവ് തോന്നിയതാകുന്ന അക്കാലഘട്ടത്തിലെ ഫിർഔനാകുന്ന അവിടുത്തെ രാജാവ് അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഞാൻ ശവക്കോട്ടയുടെ കാവൽക്കാരനായിട്ട് തരാം.
അവസാനം കനിവ് തോന്നിയതാകുന്ന അക്കാലഘട്ടത്തിലെ ഫിർഔനാകുന്ന അവിടുത്തെ രാജാവ് പറഞ്ഞു, നിനക്ക് ഞാൻ ശവക്കോട്ടയുടെ കാവൽക്കാരനായിട്ട് തരാം.
അങ്ങനെ ശവക്കോട്ടയ്ക്ക് കാവൽ കൊടുക്കുകയാണ്.
അങ്ങനെ ശവക്കോട്ടയ്ക്ക് കാവൽ കൊടുക്കുക.
ശവക്കോട്ട അറിയാലോ, അന്നുള്ള ശവക്കോട്ട എന്ന് പറഞ്ഞാൽ ഇന്നും ചില മതത്തിൽ ചില ആളുകളുണ്ട്, എല്ലാ ആഭരണങ്ങളും ആർഭാടത്തോടു കൂടിയുള്ള നിലയ്ക്കുള്ള കബറടക്കം നടത്തും.
ശവക്കോട്ട അറിയാലോ, അന്നുള്ള ശവക്കോട്ട എന്ന് പറഞ്ഞാൽ ഇന്നും ചില മതത്തിൽ ചില ആളുകളുണ്ട്, എല്ലാ ആഭരണങ്ങളും ആർഭാടത്തോടു കൂടിയുള്ള നിലയ്ക്കുള്ള കബറടക്കം നടത്തും.
അന്നും അങ്ങനെ തന്നെയാണ്.
അന്നും അങ്ങനെ തന്നെയാണ്.
ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൊണ്ടുവന്ന് കബറടക്കാൻ, അവന് വലിയ വസ്ത്രവും വലിയ ആഭരണങ്ങളുമൊക്കെ അണിയിച്ചു കൊണ്ടുവന്ന് കബറടക്കാൻ.
ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൊണ്ടുവന്ന് കബറടക്കാൻ, അവന് വലിയ വസ്ത്രവും വലിയ ആഭരണങ്ങളുമൊക്കെ അണിയിച്ചു കൊണ്ടുവന്ന് കബറടക്കാൻ.
അങ്ങനെ ശവക്കോട്ടയ്ക്ക് കൊണ്ടുവന്ന് കാവലേർപ്പെടുത്തി.
അങ്ങനെ ശവക്കോട്ടയ്ക്ക് കൊണ്ടുവന്ന് കാവലേർപ്പെടുത്തി. ശവക്കോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ വന്നവനാണവൻ.
ശവക്കോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ വന്നവനാണവൻ. അവിടെ നിന്ന് റസാസിം എന്ന് പറയുന്ന അവൻ പിന്നീട് ആളുകളെ കൊണ്ടുവന്ന് കബറടക്കുമ്പോൾ ഓരോ ദിർഹം വീതം കൈക്കൂലിയായി കൈപ്പറ്റാൻ തുടങ്ങി.
റസാസിം പറയുന്ന അവൻ പിന്നീട് ആളുകളെ കൊണ്ടുവന്ന് കബറടക്കുമ്പോൾ ഓരോ ദിർഹം വീതം കൈക്കൂലിയായി കൈപ്പറ്റാൻ തുടങ്ങി.
പണി തുടങ്ങാൻ, ചില്ലറ ഒപ്പിക്കാൻ തുടങ്ങാൻ.
പണി തുടങ്ങാൻ, ചില്ലറ ഒപ്പിക്കാൻ തുടങ്ങാൻ.
ദുന്യാവിനോടുള്ള അമിതമായ ഭ്രമം.
ദുന്യാവിനോടുള്ള അമിതമായ ഭ്രമം.
രാജാവ് അറിയാതെ തന്നെ പതുക്കെ പതുക്കെ തുടങ്ങാണ് പരിപാടി.
രാജാവ് അറിയാതെ തന്നെ പതുക്കെ പതുക്കെ തുടങ്ങാണ് പരിപാടി.
കുറച്ച് കാലം കൊണ്ട് കഴിഞ്ഞു.
കുറച്ച് കാലം കൊണ്ട് കഴിഞ്ഞു.
രാജാവ് രോഗശൈലിയിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നാട്ടിൽ വലിയ ഒരു മാരകമാകുന്ന വസൂരി പിടിപെട്ടു.
രാജാവ് രോഗശൈലിയിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നാട്ടിൽ വലിയ ഒരു മാരകമാകുന്ന വസൂരി പിടിപെട്ടു.
വലിയൊരു രോഗം.
വലിയൊരു രോഗം.
ആളുകളിങ്ങനെ കൂട്ടം കൂട്ടമായി മരിക്കാൻ.
ആളുകളിങ്ങനെ കൂട്ടം കൂട്ടമായി മരിക്കാൻ.
10,000-ന് പുറത്തുള്ള ജനാസ ആ ശവക്കോട്ടയുടെ മുന്നിലേക്ക് വന്നു.
10,000-ന് പുറത്തുള്ള ജനാസ ആ ശവക്കോട്ടയുടെ മുന്നിലേക്ക് വന്നു.
അടക്കം ചെയ്യപ്പെടണം.
അടക്കം ചെയ്യപ്പെടണം.
ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങൾ ഇന്ന സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യണമെന്ന് വാശി പിടിക്കാൻ.
ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങൾ ഇന്ന സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യണമെന്ന് വാശി പിടിക്കാൻ.
വാശി പിടിക്കുന്നവർക്കൊക്കെ എല്ലാം ചെയ്തു കൊടുക്കാം.
വാശി പിടിക്കുന്നവർക്കൊക്കെ എല്ലാം ചെയ്തു കൊടുക്കാം.
പക്ഷേ റസാസിം എന്ന് പറയുന്ന ആ സഹോദരൻ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഓരോ ജനാസയ്ക്കും 10 ദിർഹം വീതം എൻ്റെ കയ്യിൽ തരണം.
പക്ഷേ റസാസിം എന്ന് പറയുന്ന ആ സഹോദരൻ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഓരോ ജനാസയ്ക്കും 10 ദിർഹം വീതം എന്റെ കയ്യിൽ തരണം.
ചിലർക്ക് 25 ആക്കി, ചിലരുടേത് 30ആക്കി, ഇരട്ടിക്കിരട്ടിക്ക് പൈസ വാങ്ങുകയാണ്.
ചിലർക്ക് 25ആക്കി, ചിലരുടെ 30ആക്കി, ഇരട്ടിക്കിരട്ടിക്ക് പൈസ വാങ്ങാണ്.
കാരണം കുഴിച്ചിടൽ നിർബന്ധമാണല്ലോ.
കാരണം കുഴിച്ചിടൽ നിർബന്ധമാണല്ലോ.
ഒരാൾ മരിച്ചാൽ പിന്നെ ആരും പുറത്തു വെച്ചിരിക്കൂല.
ഒരാൾ മരിച്ചാൽ പിന്നെ ആരും പുറത്തു വെച്ചിരിക്കൂല.
അതുപോലെയുള്ള സ്നേഹബന്ധം പോലെയല്ല, മരിച്ചാൽ പിന്നെ മണ്ണെ കൊണ്ട് അടക്കണം.
അതുപോലെയുള്ള സ്നേഹബന്ധം പോലെയല്ല, മരിച്ചാൽ പിന്നെ മണ്ണെ കൊണ്ട് അടക്കണം.
ശവക്കോട്ടയിൽ കൊണ്ടുവന്ന് അടക്കാൻ വേണ്ടിയൊക്കെ ആളുകൾ കൊണ്ടുവന്ന് കൈക്കൂലി കൊടുത്തു.
ശവക്കോട്ടയിൽ കൊണ്ടുവന്ന് അടക്കാൻ വേണ്ടിയൊക്കെ ആളുകൾ കൊണ്ടുവന്ന് കൈക്കൂലി കൊടുത്തു.
പതിനായിരക്കണക്കിന് ജനാസ അടക്കി തീരുമ്പോഴത്തേക്ക് നാട്ടിലെ ഇടത്തരം വലിയ സമ്പന്നതയിലേക്ക് അവൻ എത്തിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
പതിനായിരക്കണക്കിന് ജനാസ അടക്കി തീരുമ്പോഴത്തേക്ക് നാട്ടിലെ ഇടത്തരം വലിയ സമ്പന്നതയിലേക്ക് അവൻ എത്തിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
കിട്ടുന്ന പൈസ ആവശ്യമില്ലാതെ ചെലവഴിക്കൂല, എപ്പോഴും സൂക്ഷ്മതയുള്ളവനാണ്.
കിട്ടുന്ന പൈസ ആവശ്യമില്ലാതെ ചെലവഴിക്കൂല, എപ്പോഴും സൂക്ഷ്മതയുള്ളവനാണ്.
അവൻ അതെടുത്തിട്ട് എന്ത് ചെയ്തു?
അവൻ അതെടുത്തിട്ട് എന്ത് ചെയ്തു?
നാട്ടിലുള്ളതാകുന്ന രാജാവിൻ്റെതാകുന്ന കിങ്കരന്മാരായി നിലകൊള്ളുന്ന പട്ടാളക്കാർക്ക് കൈക്കൂലിയായി കൊടുത്ത് പട്ടാളത്തിനുള്ളിൽ പതുക്കെ കയറിപ്പറ്റി.
നാട്ടിലുള്ളതാകുന്ന രാജാവിൻ്റെതാകുന്ന കിങ്കരന്മാരായി നിലകൊള്ളുന്ന പട്ടാളക്കാർക്ക് കൈക്കൂലിയായി കൊടുത്ത് പട്ടാളത്തിനുള്ളിൽ പതുക്കെ കയറിപ്പറ്റി.
ജോലി അങ്ങോട്ടേക്ക് പതുക്കെ മാറാൻ തുടങ്ങി.
ജോലി അങ്ങോട്ടേക്ക് പതുക്കെ മാറാൻ തുടങ്ങി.
പട്ടാളത്തിനുള്ളിൽ നിന്നു പട്ടാളത്തിന്റെ ചിട്ടകളും കാര്യങ്ങളും പഠിച്ചു.
പട്ടാളത്തിനുള്ളിൽ നിന്നു പട്ടാളത്തിന്റെ ചിട്ടകളും കാര്യങ്ങളും പഠിച്ചു.
അതിന്റെ ഫോഴ്സുകളെ മുഴുവനും അവൻ വശീകരിച്ചു വെച്ചു.
അതിന്റെ ഫോഴ്സുകളെ മുഴുവനും അവൻ വശീകരിച്ചു വെച്ചു.
അവസാനം കൈക്കൂലി കൊടുത്തുകൊണ്ട് തന്നെ പട്ടാള മേധാവി സ്ഥാനം സൈന്യാധിപനായി അവൻ കയറി.
അവസാനം കൈക്കൂലി കൊടുത്തുകൊണ്ട് തന്നെ പട്ടാള മേധാവി സ്ഥാനം സൈന്യാധിപനായി അവൻ കയറി.
അങ്ങനെ കയറി നിലകൊള്ളുന്ന സമയത്താണ് അക്കാലഘട്ടത്തിലേതാകുന്ന രാജാവ് ഫിർഔൻ മരണമടയുന്നത്.
അങ്ങനെ കയറി നിലകൊള്ളുന്ന സമയത്താണ്
മരണമടഞ്ഞ തക്കം നോക്കി സൈന്യത്തെ മുഴുവനും വരുതിക്ക് വരുത്തിക്കൊണ്ട് രാജ്യത്തിലുള്ള ജനങ്ങളെ മുഴുവനും അടിച്ചമർത്തിക്കൊണ്ട് അധികാരത്തിന്റെ പരമോന്നത പദവി അവൻ കൈയടക്കാൻ. ഒരു കാലഘട്ടത്തിൽ ഇറാഖിലെ ഒരു സാധാരണക്കാരനായി നിലകൊണ്ടവൻ നമ്മുടെ നാട്ടിൽ ബംഗാളികളൊക്കെ വന്ന് അതിഥി തൊഴിലാളികളായി നാട്ടിൽ വന്ന് വിലസുന്നത് പോലെ മറുനാട്ടിലേക്ക് ഈജിപ്തിന്റെ മണ്ണിലേക്ക് വന്ന് ജോലി അന്വേഷിച്ച് വന്ന് ശവക്കോട്ടയുടെ കാവൽക്കാരനായി നിലകൊണ്ട് അവസാനം ഈജിപ്തിന്റെ പരമോന്നതമാകുന്ന പദവി അലങ്കരിക്കുന്ന വ്യക്തിയായി ഫിർഔൻ എന്ന് പറയുന്നതാകുന്ന സമുന്നതമാകുന്ന പദവിയിലേക്ക്, രാജാധികാരത്തിലേക്ക് കയറിയവനായി അവൻ മാറി എന്നുള്ളതാണ് അവന്റെ ചരിത്രം. സമ്പത്ത് അവന്റെ കൈകളിലേക്ക് മുഴുവനും വന്നു ചേർന്നു. അറിയണം നമ്മൾ. അതാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ വേറൊരു വ്യക്തിയും പറഞ്ഞിട്ടില്ല. ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായി ഭരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ഫിർഔൻ. ഇന്നും ലോകത്ത് പല രാഷ്ട്രീയ പ്രമുഖർ പോലും ഡിവൈഡ് ആൻഡ് റൂൾ എന്ന നിലയ്ക്ക് ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതാകുന്ന തലത്തിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ കാരണം ഫിർഔനിന്റെതാകുന്ന ഭരണപരിഷ്കാരമായിരുന്നു എന്നുള്ളതാണ് ഖുർആൻ മനസ്സിലാക്കി തരുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, ജനങ്ങളെ പല തട്ടിലാക്കി മാറ്റുക. ഇതാരാണ് ആദ്യം തുടങ്ങി വെച്ചത്? ഫിർഔനാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫിർഔന അലാ ഫിൽ അർദ് വജഅല അഹ്ലഹാ ശിയആ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ദുനിയാവിൽ അഹന്തയുടെ അഹങ്കാരത്തിന്റെ ജീവിതം നയിച്ചു എന്ന് മാത്രമല്ല,
വജഅല അഹ്ലഹാ ശിയആ, ജനങ്ങളെ പല തട്ടിലാക്കുകയാണ്, പല പാർട്ടികളാക്കി മാറ്റുകയാണ്. സവർണ മേധാവിത്വം മാത്രമായി അവൻ ജനങ്ങൾക്ക് മുന്നിൽ നിലകൊള്ളുകയാണ്. സവർണരാകുന്ന ആളുകൾക്ക് മാത്രമേ, അഥവാ നാട്ടിലുള്ള ഏറ്റവും ധനികരാകുന്ന ജനങ്ങൾക്ക് മാത്രമേ അവൻ മുഖദർശനം നൽകാറുള്ളൂ. പാവപ്പെട്ടവനെ കാണുകയില്ല, അവന്റെ വിഷമങ്ങളും സങ്കടങ്ങളും തീർക്കാനില്ല. യസ്തളിഫു ത്വാഇഫതം മിൻഹും, നാട്ടിലുള്ളതാകുന്ന ഈജിപ്തിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന ജനവിഭാഗങ്ങളെ, ധനമില്ലാത്തതാകുന്ന ആളുകളെ, അവർണരാകുന്ന ആളുകളെ, ദലിതരാകുന്ന ആളുകളെ, പിന്നോക്ക വിഭാഗങ്ങളെ പരിപൂർണമായി അടിച്ചമർത്തിക്കൊണ്ട് ഭരണം നടത്തിയവനാണ് ഫിർഔനെന്ന് വിശുദ്ധമായ ഖുർആൻ.